ചകിരി നമുക്കറിയാലോ, ഇപ്പോൾ കയർ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ചവിട്ടി, അങ്ങനെ ചില കുറച്ച് ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ചകിരിയിൽ നിന്ന് ഇതുവരെ കണ്ടു പരിചയിച്ചത്. പക്ഷേ ഈ ചകിരി അങ്ങനെ ചില്ലറക്കാരനല്ല, അതിൽ ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് നമ്മുടെ തിരുവനന്തപുരം വനിതാ കോളേജിലെ കുറച്ച് മിടുക്കന്മാരും മിടുക്കത്തികളും ഒക്കെ ചേർന്ന് കാണിച്ചു തരുന്നുണ്ട്. ചകിരി തൊണ്ടിൽ നിന്ന് അവർ കണ്ടെത്തുന്നത് നല്ല സൂപ്പർ കപ്പാസിറ്ററാണ്. ആ റിപ്പോർട്ട് ഒന്ന് കാണാം.
തേങ്ങയുടെ തൊണ്ട് കത്തിച്ചാൽ കരി കിട്ടും. എന്നാൽ തിരുവനന്തപുരത്തെ വനിതാ കോളേജിലെ കുറച്ചുപേർ ചേർന്ന് തൊണ്ട് കത്തിച്ചപ്പോൾ കിട്ടിയത് വെറും കരിയല്ല, സൂപ്പർ കപ്പാസിറ്ററാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ വൈദ്യുത ചാർജ് ശേഖരിച്ചു വെക്കാനുള്ള സംവിധാനമാണ് കപ്പാസിറ്റർ. സാധാരണ കപ്പാസിറ്ററുകളേക്കാൾ വളരെ ഉയർന്ന അളവിൽ ഊർജ്ജ സംഭരണ ശേഷിയുള്ളവയാണ് സൂപ്പർ കപ്പാസിറ്ററുകൾ എന്ന് വിളിക്കുന്നത്. ചകിരിത്തൊണ്ടിൽ നിന്നാണ് ഡോക്ടർ സേവ്യറും സംഘവും ആക്ടിവേറ്റഡ് കാർബൺ ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്.
തൊണ്ടിനെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുന്നു, അതിനെ ശുദ്ധീകരിച്ചെടുക്കുന്നു, വെള്ളം കൊണ്ട് കഴുകിയെടുക്കുന്നു. ഈ മൈക്രോവേവ് ഫർണസിലോട്ട് അതിനെ വയ്ക്കുന്നു. മൈക്രോവേവ് ഫർണസിൽ വെച്ചിട്ട് നൈട്രജൻ ഗ്യാസ് കടത്തി വിട്ടിട്ട് അതിനെ കത്തിക്കുന്നു. ആ കിട്ടുന്ന കരിയെ വലിയ ഫർണസിലോട്ട് മാറ്റുന്നു. ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രോസസ്സിൽ നമ്മൾ ചെയ്യുന്നത് ആ കരിയുടെ ഉപരിതല വിസ്തീർണം കൂട്ടുക, അതിൻ്റെ പോർ സൈസിൽ വ്യത്യാസം വരുത്തുക എന്നുള്ള പ്രോസസ്സൊക്കെയാണ് ഇതിൽ ചെയ്യുന്നത്. അതിനുശേഷം ഈ കരി നമ്മൾ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ കോട്ട് ചെയ്തെടുക്കുന്നു. അങ്ങ് അത്തരത്തിൽപ്പെട്ട രണ്ട് പ്ലേറ്റുകൾ ഉപയോഗിച്ചിട്ട് ഒരു സൂപ്പർ കപ്പാസിറ്റർ ഉണ്ടാകും. രണ്ട് പ്ലേറ്റുകൾക്കിടയിലായിട്ട് ഇലക്ട്രോലൈറ്റ് വെച്ചിട്ട് സൂപ്പർ കപ്പാസിറ്ററുകളായിട്ട് മാറ്റിയെടുക്കുന്നു.
വൈദ്യുതി വാഹനങ്ങൾ, പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങൾ തുടങ്ങി സൂപ്പർ കപ്പാസിറ്ററുകളുടെ ഉപയോഗം വളരെ വലുതാണ്.
കൂടുതൽ സമയം നമുക്ക് ചാർജ് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വെഹിക്കിളുകളിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയോൺ ബാറ്ററിക്കൊക്കെ പകരമായിട്ട് വേണമെങ്കിൽ ഈ സാധനം ഉപയോഗിക്കാൻ സാധിക്കും.
സൂപ്പർ കപ്പാസിറ്റർ എന്നതിന് പുറമെ ആക്ടിവേറ്റഡ് കാർബണിന് വിവിധ ഉപയോഗങ്ങളുണ്ട്. വായു ശുദ്ധീകരണം, ജലശുദ്ധീകരണം തുടങ്ങിയവ അതിൽ പ്രധാനപ്പെട്ടവയാണ്. ചകിരിത്തൊണ്ടിൽ നിന്ന് ചിലവ് കുറച്ച് ആക്ടിവേറ്റഡ് കാർബൺ കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യയ്ക്ക് ഇന്ത്യൻ പേറ്റന്റ് നേടാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.
അപ്പോൾ ഹരി പറയും കൂടുതൽ കാര്യങ്ങൾ. ഹരി, നല്ല സംഭവമാണ്. ഇപ്പോൾ ലിത്യം ബാറ്ററിക്കൊക്കെ പകരമല്ല, അതിൽ കണ്ടന്റിന് പകരമൊക്കെ ഇത് ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ ഇതൊരു വലിയ നേട്ടമാണ്. അപ്പോൾ ഒരു മാസ് പ്രൊഡക്ഷനിലേക്കൊക്കെ വരാൻ എത്ര സമയം കാത്തിരിക്കേണ്ടി വരും? എന്താണ് അവരുടെ ഒരു പ്രതീക്ഷ? നമുക്കിപ്പോൾ ഈ ഗവേഷണങ്ങൾ പലതും കാണുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് സാധാരണക്കാർക്ക് പ്രാപ്യമാകുന്ന രീതിയിലേക്ക് എത്താൻ എത്ര സമയം എടുക്കും?
കുറച്ചുകൂടി സമയം എടുക്കുമെന്നാണ് ദിവസേട്ടാ എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ആദ്യം ഞാൻ കേട്ടപ്പോൾ എനിക്കും അത്ഭുതം തോന്നി. കാരണം എൻ്റെ വീട്ടിലും തേങ്ങ പൊതിക്കുന്നുണ്ട്. ആ തൊണ്ട് സാധാരണ ചെയ്യാറുന്ന തീയിരിക്കാൻ എടുക്കും, അല്ലെങ്കിൽ ഈ ചെടികളുടെയൊക്കെ ചുവട്ടിലൊക്കെ വളത്തോടൊപ്പമൊക്കെ വയ്ക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് ഈ തൊണ്ടിന്. അപ്പോൾ ഇങ്ങനൊരു സംഭവം കേട്ടപ്പോൾ ഈ സാധാരണ തൊണ്ട് കരിച്ചാൽ കരി കിട്ടും എന്നുള്ള നമുക്കറിയാം. പക്ഷെ ആ കരി ഇതുപോലെ ഇത്രയും വലിയൊരു സംഭവമാണ്. ഈ ഒരു കണ്ടുപിടുത്തം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വുമൺസ് കോളേജിൽ പോയത്. അപ്പോൾ ഇന്ന് പോയ സമയത്ത് ഡോക്ടർ സേവ്യർ അദ്ദേഹവും പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ സംഘവും അവർ ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നമ്മൾ ഈ വാർത്തയിൽ പറഞ്ഞതുപോലെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സൂപ്പർ കപ്പാസിറ്ററിന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ കപ്പാസിറ്റർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഊർജ്ജം സംഭരിച്ച് വയ്ക്കാൻ കഴിയുന്ന തന്നെയാണ് സൂപ്പർ കപ്പാസിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കരി ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ സൂപ്പർ കപ്പാസിറ്ററൊക്കെ ഉണ്ടാക്കിയെടുക്കുമെങ്കിൽ എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ നമ്മൾ സജീവമായിട്ട് ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് പേരതിനെ ആശ്രയിക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല കാശും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ഇത്ര ലക്ഷം രൂപയാണെങ്കിൽ അതിലെനിക്ക് തോന്നുന്നു ഒരു 50% 60% ഒക്കെ റേറ്റ് ബാറ്ററിക്കായിരിക്കും പറഞ്ഞേ തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് സജീവമായി ഇതിൻ്റെ പേറ്റൻ്റൊക്കെ കിട്ടി വരികയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ റേറ്റൊക്കെ നല്ല രീതിയിൽ കുറയും, അത് സമൂഹത്തിൽ വലിയ രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്. ഇപ്പോൾ സേവിയർ സംഘവും അദ്ദേഹം ഇത് പേറ്റന്റിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിനുള്ള ഫീഡ്ബാക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരുപാടൊന്നും വൈകാതെ തന്നെ ഇത് സജീവമായി തന്നെ മുന്നിട്ടിട്ടെന്ന് തോന്നുന്നു.
ശരിയാണ്, പരീക്ഷണങ്ങളാണ് ഇനിയും അല്ലേ, ഇനിയും കൂടുതൽ കൂടുതൽ അതിൽ അവർക്ക് പരീക്ഷണമൊക്കെ നടത്തേണ്ടി വരാം. എന്തായാലും വേഗത്തിൽ അതൊരു കൊമേഴ്സ്യലൈസ് ചെയ്യപ്പെട്ടാൽ ഇവിടുത്തെ സാധാരണ നാളികേര കർഷകർക്കും അല്ലേ അവർക്ക് കൂടി ഉപകാരപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. നല്ലതാവട്ടെ, നമ്മുടെ നാട്ടിലെ ഒരു സംഭവം വളർന്ന് പന്തലിക്കുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ശരി ഹരി.